machambeeZZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇപ്പം കുറച്ച് നാളായിട്ട് തെരുവുനായേൻ്റെ ശല്യം ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പണിയെന്നു വെച്ച് കഴിഞ്ഞാൽ മതിലിൻ്റെ മേലെല്ലാം പിന്നെ നെറ്റ് ഫ്രെയിം ചെയ്തിട്ട് അടിക്കുകയാണ്. പട്ടികൾ കയറി തുള്ളിയിട്ട് വീടിൻ്റെ അകത്തേക്കെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പിന്നെ കാര്യങ്ങൾ ഇതിന് ചെയ്യാത്തത് കൊണ്ട് ഇപ്പം വീട്ടുകാർ തന്നെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇപ്പം മതിലിൻ്റെ മുകളിലെല്ലാം പിന്നെ കുറച്ച് ഉയരത്തിൽ ഏകദേശം ഒരു അരമുക്കാൽ മീറ്റർ ഉയരത്തിലെല്ലാം പിന്നെ നെറ്റ് ഫ്രെയിം ചെയ്ത് അടിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ചാടാണ്ടിരിക്കാൻ വേണ്ടി. കാരണം ഒരു 4 അടി 5 അടി ഉയരത്തിലെല്ലാം പിന്നെ പട്ടികൾ ചാടിയിട്ട് വീടിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവർക്ക് പുറത്തിറങ്ങാൻ തന്നെ പേടിയെന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പം വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ചുറ്റും മതിൽ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് ഇപ്പം ജനങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം വെൽഡർമാർക്കെല്ലാം പിന്നെ ഇഷ്ടംപോലെ പണിയായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നെറ്റടിക്കൽ തന്നെയാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ള സ്ഥിരം പണിയെന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് ഉള്ളത്. കാരണം മുമ്പെല്ലാം ഒരു കൊല്ലത്തിലൊരിക്കൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെല്ലാം നമ്മൾ മതിലിൻ്റെ മേലെ നെറ്റടിക്കുന്ന പണി എടുക്കൽ, ബാക്കിയെല്ലാം ഷീറ്റിൻ്റെ പണിയും തിരക്കും കാര്യങ്ങളുമാണ്. പക്ഷേ ഇപ്പം ദാ ഈ ഒരാഴ്ച തന്നെ മൂന്നാമത്തെ വർക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പിൻ്റെ അകത്ത് പിന്നെ നടുക്കൂട്ടെല്ലാം പിന്നെ 1 ഇഞ്ച് പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ 2 ഇഞ്ച് സ്ക്വയറിൻ്റെ നെറ്റ് അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം മുക്കാൽ മീറ്റർ ഉയരത്തിലാണ് ഇത് ചെയ്യുന്നത്. 4 2-ൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിലേക്കാണ് നമ്മളിതിൻ്റെ കാല് വെൽഡ് ചെയ്ത് നിർത്തിക്കുന്നത്. താഴേന്ന് ഫ്രെയിമെല്ലാം അടിച്ച് സെറ്റാക്കി കാലെല്ലാം ഫിറ്റാക്കിയതിന് ശേഷം നമ്മൾ മതിലിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ട് അങ്ങനെ അവിടെ പ്ലേറ്റ് വെച്ചിട്ട് സെറ്റാക്കലാണ്. ബാക്കി വരുന്ന ഭാഗം പീസ് വെച്ചിട്ട് അങ്ങനെ കറക്റ്റ് ചെയ്യുന്നത്. ഈ സമയത്തായതുകൊണ്ട് തന്നെ കാലാവസ്ഥയും നല്ലൊരു ബുദ്ധിമുട്ടാണ്. മഴ നല്ലോണമുള്ള സമയത്ത് പോർച്ചിലെല്ലാം നിന്നിട്ട് ഫ്രെയിം അടിക്കും. അതിനുശേഷം മഴ ഒഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് നോക്കിയിട്ടാണ് പുറത്ത് വന്നിട്ട് നമ്മൾ ഫ്രെയിം ഓരോന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ CCTV camera നോക്കുമ്പം അവർക്ക് കാണാൻ പറ്റുന്നുണ്ട് ഏത് ഭാഗത്തൂടെയാണ് ചാടി വരുന്നതെന്ന്. അപ്പോൾ ആ ഭാഗം നമുക്ക് കാണിച്ചു തന്നിട്ട് ഉയരം കുറഞ്ഞ ഭാഗം നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ നെറ്റ് അടിച്ചുകൊണ്ട് വരുന്നത്. അപ്പം നെറ്റെല്ലാം ഫിക്സാക്കി അതിൻ്റെ മേലിൽ വെൽഡെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ പിന്നെ പ്രൈമർ എല്ലാം ടച്ച് ചെയ്യാനുള്ള ഭാഗമെല്ലാം അങ്ങനെ ടച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഔട്ട്ഡോറിലായതുകൊണ്ട് തന്നെ നല്ലോണം പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ പെയിൻറ്റിങ് എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് ഫിനിഷ് ആക്കുന്നുണ്ട്. ഏകദേശം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ചുറ്റോട് ചുറ്റും ആയിട്ടുണ്ട്.
ഇത് അതിന് ശേഷം നമ്മൾ അതിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ എടുത്ത വേറൊരു വർക്കാണ്. അപ്പോൾ ഇവരതും ഇതേ പ്രശ്നം തന്നെയാണ്. രാത്രിയായാൽ 10ഉം 12ഉം നായ്കളെല്ലാം പിന്നെ മതിൽ ചാടി അകത്തേക്ക് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അത് ശരിക്കും CCTVയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഇവർ പിന്നെ ഈ ഒരു വർക്ക് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം മതിൽ ഉയരം കുറഞ്ഞതുകൊണ്ട് ഇവിടെ നല്ല ഹൈറ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നീളത്തിൽ പിന്നെ വലിയൊരു മതിലായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 10-24 മീറ്ററോളം ഈ ഒരു ഭാഗത്ത് മാത്രമുണ്ട്. അപ്പം ഈ തൊട്ടിപ്പുറത്തെ മതിലിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പുറത്തെ മതിലിലേക്ക് ചാടിയിട്ട് അകത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ മറന്നു പോവാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.